2015 ഏപ്രിൽ മാസം 25-ാം തീയതി നേപ്പാളിൽ ഒരു വലിയ ഭൂചലനം ഉണ്ടായി. തെജെശ്വരൻ 2015 ഏപ്രിൽ മാസം 11-ാം തീയതി ഈ ദുരന്തത്തെക്കുറിച്ച്, ഈ ഭൂചലനത്തെക്കുറിച്ച് മുൻകൂട്ടി വ്യക്തമായി പ്രവചിച്ചു. സോഷ്യൽ മീഡിയയിലെ എല്ലാ അക്കൗണ്ടുകളിലൂടെയും തെജെശ്വരൻ ഈ പ്രവചനം ഏപ്രിൽ മാസം 11-ാം തീയതി പ്രസിദ്ധീകരിച്ചു. പ്രത്യേകിച്ചും ഫേസ്ബുക്കിൽ പ്രസിദ്ധീകരിച്ച, പോസ്റ്റ് ചെയ്ത ഈ പ്രവചനം ഞാൻ നിങ്ങൾക്കായി പരിചയപ്പെടുത്തുകയും വായിക്കുകയും ചെയ്യാം. ഇതാണ് ഏപ്രിൽ മാസം 11-ാം തീയതി 2015-ൽ 9:47 രാവിലെ പ്രസിദ്ധീകരിച്ച വ്യക്തമായ ഈ പ്രവചനം ഞാൻ വായിക്കാം. Prophecy number 1. Big disaster is now reaching into some states. Name start with SHYETC in the nation by name CHIN. Big disaster, ഒരു വലിയ അപകടം, ഒരു വലിയ ദുരന്തം ഈ സ്ഥലങ്ങളിൽ അടുക്കുന്നു. ഇതിൽ എസ് എന്ന് വ്യക്തമായി, എച്ച് എന്ന് വ്യക്തമായി, വൈ എന്ന് വ്യക്തമായും കൊടുത്തിരിക്കുന്നു. ഇത് സ്ഥലങ്ങളുടെയും രാജ്യത്തിന്റെ പേരും വ്യക്തമായി കൊടുത്തിരിക്കുന്നു. എസ് എന്ന അക്ഷരം സ്വയംഭൂനാഥ എന്ന ഒരു സ്തൂപത്തെക്കുറിച്ച്, നേപ്പാളിലുള്ള സ്തൂപത്തിന്റെ പേരാണ്. ഇതിന്റെ ആദ്യ അക്ഷരമാണ് എസ്. എച്ച് എന്നത് എപ്പിസെന്റർ എന്ന വാക്കിന്റെ ആദ്യ അക്ഷരമാണ്. Hyper centre, epicentre, hyper centre.
Hyper centre. Y എന്ന വാക്ക് യെല്ലിംഗ്, നിലവിളി എന്ന വാക്കിന്റെ ആദ്യ അക്ഷരമാണ്. നേഷൻ ബൈ നെയിം, രാജ്യത്തിന്റെ പേര്. സി എന്ന വാക്ക് ക്രാക്കിംഗ്, പൊട്ടൽ എന്ന വാക്കിന്റെ ആദ്യത്തെ അക്ഷരം. എച്ച് എന്നത് ഹിൽ, കുന്നുകളെ സൂചിപ്പിക്കുന്നു. എച്ച് ഹിൽ എന്ന വാക്കിന്റെ ആദ്യ അക്ഷരം. I എന്ന വാക്ക് എന്ന അക്ഷരം ഇന്റീരിയർ, ഭൂമിയുടെ ഉള്ളിൽ, ഇന്റീരിയർ എന്ന വാക്കിന്റെ ആദ്യ അക്ഷരം. എൻ എന്ന വാക്ക് വ്യക്തമായി ഇവിടെ കൊടുത്തിരിക്കുന്നു. എൻ എന്ന വാക്ക് നേപ്പാൾ എന്ന രാജ്യത്തിന്റെ ആദ്യത്തെ അക്ഷരമാണ്. നേപ്പാൾ, നേപ്പാളിന്റെ ആദ്യ അക്ഷരം. എങ്ങനെ ഏപ്രിൽ മാസം 25-ാം തീയതി 2015-ൽ നേപ്പാളിനെ പിടിച്ചുകുലുക്കിയ നേപ്പാൾ ഭൂചലനം, അതിനെക്കുറിച്ച് ഏപ്രിൽ മാസം 11-ാം തീയതി 2015-ൽ തെജെശ്വരൻ വ്യക്തമായി പ്രവചനത്തിലൂടെ ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. അടുത്ത വീഡിയോ കാണുക.